Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിന്റെ വിശേഷങ്ങൾ കേൾക്കാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ ഐക്കാട്ടിലും അതുപോലെ പിൻ കമന്റായിട്ടും കൊടുത്തേക്കാവേ. ബാക്കി വിശേഷങ്ങൾ നോക്കാം. രേവതി ആദിയുടെ അടുത്ത് പറയുന്നുണ്ട്, പഴയതുപോലെ തന്നെ നിനക്ക് എന്നെയും നിന്റെ അമ്മൂമ്മയും എല്ലാവരെയും നിന്റെ ഫ്രണ്ട്സിനെയും ഒക്കെ കാണാം എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ആദി അറിയാതെ പറഞ്ഞു പോവാണ് കേട്ടോ, എനിക്ക് എന്റെ അമ്മയെയും കാണാനല്ലേ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അപ്പോഴേക്കും ശ്രുതി ആകെ ഞെട്ടുന്നുണ്ട്. ആദി അൺഎക്സ്പെക്ടഡ് ആയിട്ട് അങ്ങനെ ഒരു കാര്യം പറഞ്ഞത് കേട്ടപ്പോൾ വിമലയ്ക്കും ശരിക്കും എന്താ പറയേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുവാണേ. പക്ഷേ രേവതിയാണെന്നുണ്ടെങ്കിൽ പാവം ആദി, അവന് അവൻ അമ്മയെ ഓർമ്മ വന്നു എന്നാ തോന്നുന്നത്. രേവതി പറഞ്ഞത് കേട്ട് ഉടനെ തന്നെ ആ കച്ചിത്തുരുമ്പ് പിടിച്ചിട്ട് വിമലയും പറയുന്നുണ്ട്, അതെ അവൻ അവന്റെ അമ്മയുടെ ഫോട്ടോ കാണണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് എന്റെ അടുക്ക് ഇടയ്ക്കിടയ്ക്ക് പറയായിരുന്നു, അതിനെക്കുറിച്ച് പറഞ്ഞതായിരിക്കും എന്ന് പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്യാണേ. ഞങ്ങൾക്ക് ഞങ്ങളുടെ അച്ഛൻ പോയപ്പോൾ തന്നെ വളരെ ബുദ്ധിമുട്ടാണ് തോന്നിയത്. പാവം ആദിക്കാണെന്നുണ്ടെങ്കിൽ അവന് അച്ഛനും ഇല്ല അമ്മയും ഇല്ല. ആന്റി ആണെന്നുണ്ടെങ്കിൽ അവന് നാട്ടിൽ ഒറ്റയ്ക്കല്ലേ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ മകൾ എപ്പോഴാണ് ദുബായിൽ നിന്ന് വരിക എന്നുള്ള കാര്യത്തെക്കുറിച്ച് രേവതി ചോദിക്കുമ്പോഴേക്കും അതെനിക്ക് കറക്റ്റായിട്ട് അറിയില്ല എന്ന് പറയണേ. അവളെ വിളിച്ചിട്ട് എത്രയും വേഗം തന്നെ വരാൻ വേണ്ടി പറയൂ, എന്നാ ആദിക്കും ഒരു കൂട്ടാവുമല്ലോ. അമ്മയ്ക്ക് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ എന്റെ അടുത്ത് ഫോൺ ചെയ്ത് തന്നാൽ മതി, ഞാൻ സംസാരിച്ചോളാം. രേവതിയുടെ ചോദ്യത്തിന് എന്ത് മറുപടി പറയേണ്ടതെന്നുള്ള കാര്യം അറിയാതെ വിമല കുറച്ചു നേരം നിൽക്കുമ്പോഴേക്കും രേവതിയാണെന്നുണ്ടെങ്കിൽ ആദ്യയുടെ അടുത്ത് പറയുന്നുണ്ട്, നിന്റെ ആന്റി ഉടനെ തന്നെ ദുബായിൽ നിന്ന് വരും എന്നുള്ള കാര്യം കേട്ടോ. അപ്പോഴേക്കും വിമല ഇടയിൽ കയറിയിട്ട് അവളിപ്പോ തിരക്കിലായിരിക്കും, വിളിച്ചാൽ കിട്ടില്ല എന്നൊക്കെ പറയണേ. അതിന് മാത്രം എന്ത് തിരക്കാണ് അവൾക്കുള്ളത്? അമ്മയും ഈ കുഞ്ഞിനെ ഇവിടെ ഇട്ടിട്ട് അവള് പോയതല്ലേ, അവള് നിങ്ങളുടെ കൂടെ ഇരിക്കേണ്ട അവസ്ഥയല്ലേ ഇപ്പൊ ഉള്ളതെന്നുള്ള കാര്യമൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അതിനൊന്നും എന്താണ് വിമല തിരിച്ചു പറയേണ്ടെന്നറിയാത്ത അവസ്ഥ നിൽക്കുമ്പോഴേക്കാണ് നമ്മുടെ ശ്രീകാന്തും അതുപോലെ വർഷയും കൂടി കയറി വരുന്നത്. വർഷയുടെ വരവ് കാണുമ്പോഴേക്ക് രേവതി ചോദിക്കുന്നുണ്ട്, ഇന്നെന്താ നേരത്തെ വന്നേ എന്നുള്ള കാര്യം. നേരത്തെ തന്നെ എന്റെ ഡബിംഗ് ഒക്കെ കഴിഞ്ഞു, അതുകൊണ്ട് ഞാൻ ശ്രീകാന്തിനെയും കൂട്ടി വന്നതാണ്. ശ്രീകാന്ത് മുറിയിലേക്ക് ഫ്രഷ് ആവാൻ വേണ്ടി പോകുന്നുണ്ട്. വർഷയാണെന്നുണ്ടെങ്കിൽ ആദ്യം ഇപ്പൊ എങ്ങനെയുണ്ട്, ശരിയായോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവനിപ്പോ കുഴപ്പമൊന്നുമില്ല എന്ന് വിമല പറയുന്നുണ്ട്. അപ്പോഴും രേവതിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മകളെ വിളിച്ചു തരൂ, ഞാൻ സംസാരിക്കാം എന്ന് പറയണേ. വേണ്ട, കുഴപ്പമില്ല, ആന്റിക്കും വയ്യാത്തതല്ലേ, ആന്റി ഒറ്റയ്ക്ക് എങ്ങനെയാണ് ആദിയെ നോക്കുന്നത്, അവളടുത്ത് വരാൻ വേണ്ടി പറയണമെന്നൊക്കെ പറയുമ്പോഴേക്കും വിമലയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അതൊക്കെ ഞാൻ നോക്കിക്കോളാം മോളെ എന്ന് പറയുന്നുണ്ടേ. അതെങ്ങനെയാണ് ആന്റി ശരിയാവുന്നത്, ആന്റിക്കും വയ്യാത്തതല്ലേ, അങ്ങനെയാണെങ്കിൽ ഒരാഴ്ചയും കൂടി ആന്റി ഇവിടെ തന്നെ നിന്നോളൂ എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ഈ സംസാരം എങ്ങനെയെങ്കിലും ഡീവേറ്റ് ചെയ്ത് വിടണം എന്നുള്ള കാര്യം വിചാരിച്ചുകൊണ്ട് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ടേബിളിന്റെ സൈഡിലാണ് നിൽക്കുന്നത്. അവിടെ ഒരു പാത്രത്തിനകത്ത് പാല് വെച്ചിട്ടുണ്ടായിരുന്നു. ശ്രുതി അത് മനഃപൂർവ്വം കൈകൊണ്ട് തട്ടിയിട്ട് താഴേക്ക് ഇടുന്നുണ്ട് കേട്ടോ. ആ രംഗമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശ്രീകാന്ത് കറക്റ്റ് കാണുന്നുണ്ട്. ഇവരുടെ സംസാരം എങ്ങനെയെങ്കിലും നിർത്തുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ശ്രുതി അങ്ങനെ ചെയ്തത്. പക്ഷെ അത് ശ്രീകാന്ത് കണ്ടു എന്നുള്ള കാര്യം ശ്രുതി കണ്ടിട്ടില്ല. എല്ലാവരും ശ്രുതിയെ തന്നെ നോക്കുമ്പോഴേക്കും അറിയാതെ തട്ടിപ്പോയതാണെന്നുള്ള കാര്യം പറയാണ് രേവതിയുടെ അടുത്ത്. അപ്പോഴേക്കും രേവതിയാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് ഓടി വന്നിട്ട് കുഴപ്പമില്ല ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് പിന്നെ ആ പാത്രം എടുത്ത് കൊണ്ടുപോയിട്ട് അവിടെ ക്ലീൻ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് രേവതി അടുക്കളയിലേക്ക് പോവാണ്. ശ്രുതിയുടെ ഭാവമൊക്കെ കണ്ടിട്ട് വർഷയാണെന്നുണ്ടെങ്കിൽ ചേച്ചി ഓക്കെ അല്ലേ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ആ ശരി എന്ന് പറഞ്ഞിട്ട് വർഷ ഉള്ളിലേക്ക് കയറി പോവാണ്. അതേസമയം വിമലയാണെന്നുണ്ടെങ്കിൽ ആദ്യം വിളിച്ചിട്ട് റൂമിലേക്കും പോകുന്നുണ്ട്. വർഷ നേരെ ചെല്ലുന്നത് ശ്രീകാന്തിന്റെ റൂമിലേക്കാണ്. ശ്രീകാന്ത് ആണെന്നുണ്ടെങ്കിൽ എന്തോ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. വർഷ കയറി ചെന്ന ഉടനെ തന്നെ പറയുന്നുണ്ട്, നെക്സ്റ്റ് വീക്ക് ഒരു ബർത്ത്ഡേ പാർട്ടി ഉണ്ട്, അതിന് നമുക്ക് ഒരുമിച്ച് പോയേ പറ്റുള്ളൂ. ആ സമയത്ത് നീ ഒഴിവൊന്നും പറയരുത്, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴേ പറയുന്നത്. വർഷ ഈ കാര്യം പറയുന്നുണ്ടെങ്കിലും ശ്രീകാന്ത് മറ്റെന്തോ ചിന്തിച്ചുകൊണ്ടിരിക്കുക എന്നുള്ള കാര്യം വർഷയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. ശ്രീകാന്ത്, ഞാൻ നിന്നോടാണ് പറയുന്നത്. ആ, നീ എന്താ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ് ശ്രീകാന്ത്. ഞാൻ പറയുന്ന കാര്യം പോലും കേൾക്കാതെ ശ്രീകാന്ത് എന്താ ഇത്ര ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? അല്ല, ഞാൻ പുറത്ത് നടന്ന കാര്യത്തെക്കുറിച്ചാണെന്ന് പറയുമ്പോൾ പുറത്ത് വീട്ടിൽ എല്ലാവരും നടക്കുന്നില്ലേ? അതല്ല വർഷേ, നമ്മുടെ ശ്രുതി ചേച്ചി പാലിന്റെ പാത്രം താഴെ ഇട്ടില്ലേ? ശ്രീകാന്ത് എന്തിനാ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ആലോചിക്കുന്നത്? ഫ്രിഡ്ജിൽ വേറെ പാലുണ്ട്, ശ്രീകാന്തിന് ചായ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ രേവതി ചേച്ചിയുടെ അടുത്ത് പറയാമെന്ന് പറയുമ്പോൾ, ഏയ് അതല്ല, വീട്ടില് ആദ്യം അതുപോലെ തന്നെ അവന്റെ അമ്മൂമ്മയും ഉള്ളത് അവർക്ക് തീരെ ഇഷ്ടമല്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയാണേ. അതെന്താ ശ്രീകാന്ത് അങ്ങനെ പറയുന്നത്? പാൽപാത്രം തനിയെ ശ്രുതി ചേച്ചിയുടെ കയ്യിൽ നിന്ന് വീണതല്ല, രേവതി ചേച്ചിയും അതുപോലെ അവരും കൂടി സംസാരിക്കുന്ന കേട്ട് മനഃപൂർവ്വം വേണമെന്ന് വിചാരിച്ചിട്ട് തട്ടിയിട്ടതാണ്. അത് ഞാൻ കണ്ടു എന്നുള്ള കാര്യം പറയാണേ. ഓ ആണോ, അതിന് ശ്രുതി ചേച്ചിക്ക് എന്താ കുഴപ്പം, അവർ രണ്ടുപേരും ഇവിടെ നിൽക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുകയാണേ വർഷ. സുധിയുടെയും ശ്രുതി ചേച്ചിയുടെയും റൂമിലാണല്ലോ ഇവർ രണ്ടുപേരും തങ്ങുന്നത്, അതുകൊണ്ട് ചിലപ്പോ അവരുടെ റൂം പോയ ദേഷ്യത്തിലായിരിക്കും ശ്രുതി ചേച്ചി. ഇത് കേൾക്കുമ്പോൾ വർഷ പറയുന്നത്, എന്തൊരു കഷ്ടം ഇത്, ഈ വീട്ടിലെ റൂമിന്റെ വിഷയം ഒരിക്കലും തീരില്ലേ? സാധാരണയായിട്ട് സുധിയേട്ടനാണ് ഈ റൂമിനൊക്കെ വേണ്ടിയിട്ട് അടിയുണ്ടാക്കാറ്, എന്നാ ശ്രുതി ചേച്ചിയും ഇങ്ങനെയാണെന്നുള്ള കാര്യം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അത്രയല്ലേ ഉള്ളൂ, ഇതിനൊരു പരിഹാരമുണ്ട്, ഞാൻ പോയിട്ട് ചോദിക്കുക എന്നുള്ള കാര്യം പറയണേ. ആരടുത്ത് ചോദിക്കാൻ? ഇത് ശ്രുതി ചേച്ചിന്റെ അടുത്ത് കാര്യം ചോദിച്ചാൽ പോരെ? വേണ്ട, അതിന് പോണ്ട, നമ്മൾ അതിനെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ എംബാരസ് ആവും, പിന്നെ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ വരും. എന്നാൽ ശ്രീകാന്തിന്റെ വാക്ക് കേൾക്കാതെ ഞങ്ങൾ ഫ്രണ്ട്സ് പോലെയാണ്, ഞാൻ പോയി ചോദിച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് വർഷം അങ്ങ് റൂമിൽ നിന്ന് ഇറങ്ങി പോവാണേ. വർഷ വേണ്ട എന്ന് പറഞ്ഞ് തടയാൻ വേണ്ടി ശ്രീകാന്ത് ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും അങ്ങനെ വർഷ നേരെ ചെല്ലുകയാണ് ശ്രുതിക്കരികിലേക്ക്. ശ്രുതി ചേച്ചി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ചേച്ചിക്ക് ആ ആദ്യം അതുപോലെ തന്നെ അവന്റെ അച്ഛമ്മ ഇവിടെ നിൽക്കുന്നത് ഇഷ്ടമല്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. നീ എന്താ വർഷം അങ്ങനെ ചോദിക്കുന്നത് എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോ, അല്ല ചേച്ചിയുടെ ആക്ടിവിറ്റീസിലൊക്കെ ചെറിയ ചേഞ്ച് ഉണ്ട്, അതുകൊണ്ട് ചോദിച്ചതാണ്. ഇല്ല അത് എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ഉരുണ്ട് കളിക്കുമ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, ചേച്ചിക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അത് പറഞ്ഞോളൂ, എനിക്ക് മനസ്സിലാകും. അതെന്താ വർഷം നീ ഇങ്ങനെയൊക്കെ പറയുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, അല്ല അവർ രണ്ടുപേരും നിങ്ങളുടെ റൂമിലാണല്ലോ ഉള്ളത്, പിന്നെ നിങ്ങളുടെ ഹസ്ബൻഡ് ആണെന്നുണ്ടെങ്കിൽ റൂമില്ലാതെ പറ്റില്ലല്ലോ. സംടൈംസ് നിങ്ങളെക്കാൾ കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത് റൂമിന് വേണ്ടിയിട്ടാണ്. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റൂമിൽ വേറെ രണ്ടുപേരുണ്ട്, ഒരുപാട് നാള് അവരവിടെ നിൽക്കുമെന്നുള്ള കാര്യം ആലോചിച്ചിട്ട് ഫീൽ ചെയ്തിട്ടാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടേ. ഇല്ല ഇല്ല അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ഉരുണ്ട് കളിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഒരിക്കലും ഫോഴ്സ് ചെയ്തിട്ട് ഒരു കാര്യം ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് അവരിവിടെ നിൽക്കുന്നത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഓപ്പൺ ആയിട്ട് പറഞ്ഞാൽ പോരെ. അവർക്ക് അതിനെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ അവർ ഉടനെ തന്നെ പോകില്ലേ, അതുകൊണ്ട് ഞാൻ പോയി സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് വർഷം അങ്ങ് സംസാരിക്കാൻ പോവാണേ. അപ്പോഴേക്ക് ശ്രുതി തടയുന്നുണ്ട്, നിൽക്കുക എന്ന് പറഞ്ഞിട്ട് അതിന്റെ ആവശ്യമൊന്നുമില്ല. അവരെ സച്ചിയും രേവതിയും അല്ലേ കൂട്ടിക്കൊണ്ട് വന്നത്, നമ്മൾ പോയിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ സച്ചി വെറുതെ പ്രശ്നം ഉണ്ടാക്കും എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും വർഷ ചോദിക്കുന്നുണ്ട്, എന്ന് കരുതിയിട്ട് നമുക്ക് സൈലന്റ് ആയിട്ട് ഇരിക്കാൻ വേണ്ടി പറ്റുമോ? ഇവിടെ എല്ലാവർക്കും റൈറ്റ്സ് ഉണ്ട്, അവരിവിടെ നിൽക്കുന്നത് നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പോയിട്ട് രേവതി ചേച്ചിയുടെ അടുത്ത് സംസാരിക്കാന്ന് പറയണേ.
വേണ്ട വർഷേ, നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ വരും. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും ഒരു ദിവസത്തേക്കല്ലേ, അവർ നാളെ പോകില്ലേ, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം. ഉറപ്പാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതേ വർഷേ, നിങ്ങൾ അതിനെക്കുറിച്ച് കൂടുതലൊന്നും സംസാരിക്കേണ്ട എന്നുള്ള കാര്യം പറയുകയാണെങ്കിൽ വർഷയുടെ അടുത്ത് ശ്രുതി. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ശ്രുതി ചോദിക്കുന്നത്, അല്ല നീ എന്താ പെട്ടെന്ന് വന്നിട്ട് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ഒന്നുമില്ല, ശ്രുതി ചേച്ചി പാത്രം മനഃപൂർവ്വം തള്ളിയിട്ടതാണെന്നുള്ള കാര്യം ശ്രീകാന്ത് പറഞ്ഞു. ചോദിച്ചെന്നുള്ള കാര്യം കേൾക്കുമ്പോഴേക്ക് ശ്രുതിക്ക് കാര്യം മനസ്സിലാവണേ, ശ്രീകാന്ത് താൻ മനഃപൂർവ്വം പാത്രം തള്ളിയിടുന്നത് കണ്ടു എന്നുള്ള കാര്യം ആകെ ചമ്മിയ പോലെ ആവുന്നുണ്ട്. അത് ചിലപ്പോൾ ശ്രീകാന്തിന് അങ്ങനെ തോന്നിയതായിരിക്കും, പക്ഷെ അങ്ങനെ വീണ്ടു പോയതാന്നൊക്കെ പറയുമ്പോഴേക്കും ആ എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ പറയണമെന്ന് പറഞ്ഞിട്ട് വർഷ റൂമിലേക്ക് കയറി പോവാണേ. അത് കഴിഞ്ഞ് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഓ ഞാൻ കുറച്ച് കെയർഫുൾ ആയിട്ട് ഇരിക്കണമായിരുന്നു, ദേഷ്യപ്പെടണ്ടായിരുന്നു എന്നൊക്കെ ചിന്തിച്ചിങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ രേവതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതിക്ക് അരികിലേക്ക് വന്നിട്ട് അടുപ്പിൽ പാല് വെച്ചിട്ടുണ്ട്. അയ്യോ രേവതി, അത് മനഃപൂർവ്വം വീണതല്ല, അറിയാതെ വീണു പോയതാന്നുള്ള കാര്യം പറയുമ്പോൾ അത് എനിക്കും അറിയാലോ, ഞാൻ അതിനെക്കുറിച്ചല്ല പറഞ്ഞത്, അടുപ്പിൽ പാല് വെച്ചിട്ടുണ്ട്, ഞാൻ തുണി എടുക്കാൻ വേണ്ടി പോവാണ്, ഒന്ന് ശ്രദ്ധിക്കണേന്നാ പറഞ്ഞത്. ഓ ശരിയെന്ന് പറയുന്നുണ്ട് ശ്രുതി. അങ്ങനെ രേവതി അവിടുന്ന് പോവാണ്. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആകെ പെട്ട അവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുവാണ്. ആ ഇരിപ്പ് കണ്ടിട്ട് സച്ചി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല വർഷ എന്താണ് വന്നിട്ട് നിന്റെ അടുത്ത് പറഞ്ഞത്, എന്ത് പറഞ്ഞു എന്ന്? അല്ല ആരടുത്തോ എന്തൊക്കെയോ പറയുന്ന കാര്യത്തെക്കുറിച്ച്. ഓ അപ്പൊ ഒളിച്ചു കേൾക്കുമായിരുന്നല്ലേ എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോൾ നടു വീട്ടിൽ നിന്നിങ്ങോട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും കേൾക്കും, ഞങ്ങൾ എന്തെങ്കിലും സംസാരിച്ചോട്ടെ, നിനക്ക് എന്താ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതായിക്കോട്ടെ, പക്ഷേ രാവിലെ മുതൽ നിന്റെ പെരുമാറ്റമൊന്നും അത്ര ശരിയല്ലല്ലോ, ആളെ വേറെ മാതിരിയുണ്ടല്ലോ, അങ്ങനെയൊന്നും ഇല്ലല്ലോ എന്ന് ശ്രുതി പറയുമ്പോഴേക്കും അതൊന്നുമല്ല, എന്തൊക്കെയോ വ്യത്യാസമുണ്ട്, അവര് വന്ന സമയത്ത് നീ തന്നെ നിന്റെ റൂം ഒഴിഞ്ഞു കൊടുക്കുന്നു, പിന്നെ ആ പയ്യനാണെന്നുണ്ടെങ്കിൽ നീ ഭക്ഷണം വാരി കൊടുക്കുന്നു, ഇതെല്ലാം കണ്ടിട്ട് എനിക്ക് വേറെ പോലെ തോന്നുന്നത്, എന്തുപോലെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് സച്ചി അങ്ങ് പോവാണേ. സച്ചിയുടെ ആ സംസാരം കേട്ടപ്പോഴേക്കും നമ്മുടെ ശ്രുതിക്കാണെങ്കിൽ ടെൻഷൻ ആവുന്നുണ്ട് കേട്ടോ. സച്ചിക്ക് എന്തൊക്കെയോ സംശയമുണ്ടല്ലോ, ഇവൻ എന്തെങ്കിലും കണ്ടെത്തി കാണുമോ എന്നുള്ള ടെൻഷനിൽ ഇങ്ങനെ ഇരിക്കുവാണേ. തുടർന്ന് രാത്രിയാവുന്നുണ്ട് കേട്ടോ നമ്മുടെ ചന്ദ്രമതി അതുപോലെ രവിയും കൂടി തിരിച്ചു വരുന്നത്. അവര് ദൂരെയുള്ള അമ്പല ദർശനമൊക്കെ കഴിഞ്ഞിട്ടാണ് വരുന്നത്. ഓട്ടോ വന്ന് ഇറങ്ങിയോട്ടെ തന്നെ ചന്ദ്രമതിയുടെ അടുത്ത് രവി പറയുന്നുണ്ട്, ഞാൻ പോയിട്ട് അശോകിനെ കണ്ടിട്ട് വരാം എന്നുള്ള കാര്യം. ഇപ്പൊ ഇത്ര നേരം വണ്ടിയിൽ യാത്ര ചെയ്ത് വന്നിട്ട് നിങ്ങൾ അവനെ കാണാൻ വേണ്ടി പോവാണെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. ഞാൻ രാവിലെ വരാമെന്ന് പറഞ്ഞിട്ടാണ് പോയത്, പിന്നെ നീയല്ലേ പറഞ്ഞത് അമ്പലത്തിലൊക്കെ പോകണം എന്നുള്ള കാര്യം, അതുകൊണ്ട് ഞാൻ മിണ്ടാതെ നിന്റെ കൂടെ വന്നില്ലേ, അതുകൊണ്ട് തന്നെ നീ എന്നെ ചോദ്യം ചെയ്യാൻ വേണ്ടി നിൽക്കണ്ട, ശരി നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് എന്തെങ്കിലും ചെയ്യേ എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര ഉള്ളിലേക്ക് കയറി പോവാണ്. അതേ ഓട്ടോയില് രവിയാണെന്നുണ്ടെങ്കിൽ അശോകിനെ കാണാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. ചന്ദ്രമതി തിരിച്ചു വരുന്ന സമയത്ത് കാണുന്നത് ആദ്യമാണെന്നുണ്ടെങ്കിൽ ചന്ദ്രമതി മാത്രം ഇരിക്കുന്ന ഒരു ചെയറുണ്ട്, ആ ചെയറിനകത്ത് കയറി ഇരിക്കുന്നതാണേ. ആ ചെയറിലിരുന്ന് ഇങ്ങനെ ആടുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ അവിടെ നിൽക്കുന്നത് കാണുമ്പോഴേക്കും എന്താ ഇവരിതുവരെ പോയില്ലേ, നീ ഇവിടെ തന്നെ ഉണ്ടായിരുന്നില്ലേ, ഇതിനു വേണ്ടിയിട്ടല്ലേ ഞങ്ങൾ ഇത്രയും ദൂരം പോയിട്ട് വന്നത്, എന്നിട്ടും ഇവരെ നീ പറഞ്ഞു വിട്ടില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ശ്രുതിയുടെ മേലെ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ചന്ദ്ര. ബാഗൊക്കെ കയ്യിലുള്ളത് എടുത്ത് എറിയുന്നൊക്കെയുണ്ട്. ഞാൻ പറഞ്ഞു വിടണമെന്ന് തന്നെയാണ് ആന്റി വിചാരിച്ചത്, പക്ഷേ അതിനു മുമ്പായിട്ട് തന്നെ സച്ചി ഇങ്ങോട്ടേക്ക് കയറി വന്നു, അതുകൊണ്ടാണ് പറ്റാണ്ട് പോയത്. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പറയേണ്ട പോലെ പറഞ്ഞു കഴിഞ്ഞാൽ പോകു എന്നുള്ള കാര്യം. നീയല്ലേ നല്ല ഐഡിയ ഉണ്ടെന്നുള്ള കാര്യം പറഞ്ഞത്, ഇപ്പൊ കണ്ടില്ലേ ആ പയ്യൻ എന്റെ ചെയറിനകത്ത് കയറിയിട്ട് സുഖമായിട്ട് ഇരുന്ന് ആടുവാണ്. ഈ ചെയറിൽ ഇതുവരെ ഞാനല്ലാതെ മറ്റാരും ഇരുന്നിട്ടില്ല, ഇപ്പൊ കണ്ടില്ലേ അവനിരുന്ന് ആടുന്നത്? എടാ എഴുന്നേക്കടാ എഴുന്നേക്കടാ എന്ന് പറഞ്ഞിട്ട് ആദിക്ക് നേരെ അങ്ങ് ചെല്ലുവാണ് കേട്ടോ ചന്ദ്ര. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അയ്യോ ആന്റി പാവല്ലേ അവൻ, ചെറിയ പയ്യനല്ലേ എന്നുള്ള കാര്യം. എന്ത് ചെറിയ പയ്യനാണെന്ന് ഇത്രയും ചെറിയ പ്രായത്തിൽ അവൻ കാണിച്ചു കൂട്ടുന്നത് കണ്ടില്ലേ? എടാ നിനക്ക് കണ്ണ് കാണാൻ പറ്റില്ല എന്നുള്ള കാര്യമല്ലേ പറഞ്ഞത്, ഇപ്പൊ നിന്റെ ചെവിയും പൊട്ടിപ്പോയോ? അപ്പോഴേക്കും ആദ്യം ചോദിക്കുന്നുണ്ട് കേട്ടോ, നിങ്ങൾ ആരാ എന്നുള്ള കാര്യം. നിന്റെ അമ്മൂമ്മയാണെടാ എന്ന് പറഞ്ഞിട്ട് ആദ്യം പിടിച്ചിട്ട് ആ കസേരയിൽ നിന്ന് അങ്ങ് ഇറക്കി ഇടുകയാണ് കേട്ടോ. അത് കാണുമ്പോഴേക്കും നമ്മുടെ ശ്രുതിക്ക് ഭയങ്കരമായിട്ട് സങ്കടമാവുന്നുണ്ട്. അപ്പോഴേക്കും ആദ്യമാണെന്നുണ്ടെങ്കിൽ അമ്മമ്മേ അമ്മമ്മ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. പക്ഷേ ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ ഒരു മനുഷ്യത്വം ഇല്ലാത്തതുപോലെ നാട്ടിലുള്ള ആൾക്കാരൊക്കെ കയറി വന്നിട്ട് എന്റെ വീട്ടിൽ അധികാരം കാണിക്കുകയാണ്. ഈ ചെറുപ്രായത്തിൽ അവൻ കാണിച്ചു കൂട്ടുന്നത് കണ്ടില്ലേ, അവന്റെ വളർത്തിയ ലക്ഷണമാണത്. അച്ഛനും അമ്മയും ഉണ്ടായിരുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ വീട്ടിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ പെരുമാറണം എന്നുള്ള കാര്യം പറഞ്ഞു വളർത്തും. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ വിമല അങ്ങോട്ടേക്ക് വരുന്നത്. എന്ത് പറ്റി ആദ്യം എന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ട് അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ഇതാ ഇവരെന്നെ ചീത്ത വിളിക്കുന്നു എന്നുള്ള കാര്യം പറയുമ്പോൾ ആരാടാ നിന്റെ അച്ഛമ്മ? അയ്യോ എന്താ സംഭവിച്ചെന്നുള്ള കാര്യം വിമല ചോദിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എന്ത് രീതിയിലാണ് ഇവനെ വളർത്തി വെച്ചിരിക്കുന്നത്? മറ്റുള്ളവരുടെ വീട്ടിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ നടക്കണം എന്നുള്ള കാര്യം നിങ്ങൾ ഇവനെ പഠിപ്പിച്ചിട്ടില്ലേ? എന്റെ ചെയറിലിരുന്നിട്ട് ആടിക്കൊണ്ടിരിക്കുകയാണോ? അവൻ ചെറിയ കുട്ടിയല്ലേ, എന്തോ അറിയാതെ ചെയ്തതാണെന്നുള്ള കാര്യം വിമല പറയുമ്പോൾ ആര് ഇവനാണോ ചെറിയ കുട്ടി? പിന്നെ ഇത്രയും വളർന്നിട്ടാണോ ചെറിയ കുട്ടിയാണത്രേ. അങ്ങനെ വിമലയ്ക്ക് ഭയങ്കരമായിട്ട് സങ്കടമാവുന്നുണ്ട്. ശ്രുതിക്കാണെന്നുണ്ടെങ്കിൽ സഹിക്കാൻ വേണ്ടി പറ്റുന്നില്ല. പക്ഷേ സാരമില്ല എന്ന മട്ടിൽ ഇങ്ങനെ തലകൊണ്ട് കാണിക്കാനുണ്ട് ശ്രുതി. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ശ്രുതി കയറി വരുന്നത്. അമ്മ അമ്മ എന്താ ഇവിടെ ഒച്ച എടുത്തോണ്ടിരിക്കുന്നത്? അമ്മയുടെ ശബ്ദം അങ്ങ് റോട്ടിൽ കേൾക്കാലോ. നീ കണ്ടോടാ, ഇവനാണെന്നുണ്ടെങ്കിൽ എന്റെ ചെയറിൽ കയറി വന്നു ഇരുന്നു. അമ്മയെ ചെറിയ പയ്യനല്ലേ എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോ നീ എന്താണ് ഇത് തന്നെ പറയുന്നത്? ഈ ചെയർ പൊട്ടിക്കെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ആരാ ഇതിനെ ചെലവഴിക്കാൻ വേണ്ടി പോകുന്നത്? ഞാനും ഒന്നും പറയണ്ടെന്ന് വിചാരിച്ച് നടക്കുമായിരുന്നു, വന്നിട്ട് നിന്നങ്ങ് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചതാണ്. എനിക്കെന്തോ ഇവൻ തന്നിഷ്ടത്തിന് വന്നിരുന്നതാണെന്നുള്ള കാര്യം തോന്നുന്നില്ല. ഒരുപക്ഷെ രേവതി ആയിരിക്കും എല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുക. അപ്പോഴേക്കും ആദ്യം പറയുന്നുണ്ട് രേവതി ആന്റി പറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം. അവന്റെ വായിലെ നീട്ടം കണ്ടില്ല എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും വിമല പറയുന്നുണ്ട് ആദ്യം മിണ്ടാതിരിക്കാനല്ലേ പറഞ്ഞത്, എന്തായാലും നിങ്ങൾ നന്നായിട്ട് വളർത്തി വെച്ചിട്ടുണ്ട് അവനെ. ഇവന് ഇപ്പൊ തന്നെ ഇത്രയും അഹങ്കാരമാണെന്നുണ്ടെങ്കിൽ ഇവനൊക്കെ വളർന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും ഉണ്ടാവുക? അതൊക്കെ കേട്ടിട്ട് ശ്രുതി ആകെ നിന്നടുത്ത് എന്താ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുവാണ്, സ്തംഭിച്ച പോലെ. അപ്പോഴേക്ക് രേവതി അങ്ങോട്ടേക്ക് വരുന്നുണ്ടേ. എന്താ അമ്മേ പ്രശ്നം എന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ട്, എന്താണ് പ്രശ്നമെന്നോ, സാമ്പാറിൽ ഉപ്പില്ല എന്ന്. അതിനമ്മേ ഞാനിന്ന് സാമ്പാർ ഉണ്ടാക്കിയില്ലല്ലോ, എന്താടി നീ കൊഴുപ്പ് കാണിക്കുവാണോ? ഇവനാണെങ്കിൽ എന്റെ ചെയറിലിരുന്ന് ആടുമായിരുന്നു, നീയാണോ ഇവനിവിടെ ഇരുത്തിയെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ചെറിയ പയ്യനല്ലേ അമ്മേ, അവൻ ചുമ്മാ കളിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാകും, അതിനിപ്പോ എന്താന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്നാ നീ പിടിച്ചിട്ട് അവനെ മടിയിലിരുത്തിക്കോ, നീ കൂട്ടിക്കൊണ്ടുവരുന്ന എല്ലാം എന്താടി ഇങ്ങനെ? ഇവന്റെയൊക്കെ അഹങ്കാരം കണ്ടില്ലേ? അച്ഛനും അമ്മമാരും വളർത്തിയതാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് വളർത്തും. അച്ഛമ്മയുടെയും അച്ഛന്റെയും കൂടെയൊക്കെ വളരുന്ന പിള്ളേരാണെങ്കിൽ വലുതാകുന്ന സമയത്ത് ഇങ്ങനെ തലതല പറഞ്ഞുകൊണ്ടേയിരിക്കും. അവസാനം കേൾക്കുമ്പോഴേക്ക് രേവതി ചോദിക്കുന്നുണ്ട്, ആ കുട്ടിയെ നോക്കിയിട്ട് അമ്മ എങ്ങനെയാണ് അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ പറയാൻ വേണ്ടി കഴിയുന്നത്? അവൻ ചെറിയ പയ്യനല്ലേ, അവന്റെ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ സംസാരിക്കുന്നത് കേട്ട് കഴിഞ്ഞാല് ചുമ്മാ ഇരിക്കില്ലായിരുന്നു. അതും കൂടി കേൾക്കുമ്പോഴേക്കും ശ്രുതി ആകെ ഇല്ലാതാവുന്നുണ്ട്. എനിക്ക് നിങ്ങൾ സംസാരിച്ചത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള കാര്യം രേവതി പറയുമ്പോഴേക്കും ശ്രുതി ചോദിക്കുന്നുണ്ട്, നീ എന്താ അമ്മയെ എതിർത്ത് സംസാരിക്കാണോ എന്നുള്ള കാര്യം. അത് കേട്ടുകൊണ്ടാണ് നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് വരുന്നത്. നീ ആരടാ രേവതിയുടെ അടുത്ത് എതിർത്ത് സംസാരിക്കാൻ? എന്താ രേവതി എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും കണ്ടില്ലേ, ആദ്യം വെറുതെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യം എന്താ ചെയ്തതെന്നുള്ള കാര്യം സച്ചി ചോദിക്കുന്ന സമയത്ത് അമ്മയുടെ ചെയറിൽ ഇരുന്നു എന്നാ പറയുന്നത്. ഏത് ഈ ചെയറിലോ? അതിലിരുന്നാൽ തന്നെ കുഴപ്പം? അതെന്താ വലിയ രാജാക്കന്മാരുടെ ഇരിക്കുന്ന സ്ഥലമായിട്ടാണോ എന്നുള്ള കാര്യം ചോദിക്കും. അത് എന്റെ ചെയറാന്നുള്ള കാര്യം പറയണേ ചന്ദ്ര. അത് മാത്രമല്ല സച്ചേട്ടാ, കണ്ടില്ലേ അവർ സംസാരിക്കുന്നത്, അമ്മയുടെ അച്ഛൻ്റെ കൂടെ വളർന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവില്ല എന്നും അച്ഛമ്മയുടെ കൂടെ വളർന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ എന്നുള്ള കാര്യമാണ് സംസാരിക്കുന്നത്. പാവം അവരുടെ മനസ്സ് എന്തോരം വേദനിച്ചിട്ടുണ്ടാകും. അപ്പോഴേക്ക് സച്ചി പറയുന്നുണ്ട്, ഓ അങ്ങനെയാണല്ലേ റൂട്ട്. ആന്റി നിങ്ങളൊന്നും വിചാരിക്കണ്ട കേട്ടോ, ഞാൻ എൻ്റെ അച്ഛമ്മയുടെ കൂടെയാണ് വളർന്നത്. അവിടെ കാണിക്കാൻ വേണ്ടി പറ്റാത്ത ദേഷ്യം ഇവിടെ കാണിക്കുകയാണ്, അത്രയേ ഉള്ളൂ. നിങ്ങളൊന്നും മനസ്സിൽ വെക്കേണ്ട കാര്യമില്ല. അച്ഛമ്മ ഇവിടെ ഉണ്ടാവണമായിരുന്നു എങ്കിൽ അതിനുള്ള കറക്റ്റ് മറുപടി ഇപ്പൊ കിട്ടിയേനെ. പിന്നെ എന്നെ തല കൊഴിഞ്ഞേനെ. ഞാനങ്ങനെ ചുമ്മാ ഒന്നും പറഞ്ഞതല്ല, നീ അച്ഛമ്മയുടെ കൂടെ വളർന്നത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെയായി പോയത്. ഞാൻ വളർത്തിയ രണ്ട് മക്കളും നല്ലപോലെയാണ് ജീവിക്കുന്നതെന്നൊക്കെ ചന്ദ്ര പറയാണേ. അതെ, രണ്ടുപേരും നല്ലപോലെ വളർന്നിട്ടുണ്ട്, രണ്ടും നല്ല ഓട്ടക്കാരായിരുന്നല്ലോ. ചുമ്മാ വായ തോന്നുന്ന കാര്യങ്ങൾ ഓരോന്ന് പറയാൻ വേണ്ടി നിൽക്കണ്ട. ഒരു കുഞ്ഞു പയ്യൻ ഒരു ചെയറിലിരുന്ന് വരുമ്പോഴേക്കും നിങ്ങൾ എന്തിനാ ഇവിടെ കിടന്ന് തുള്ളുന്നത്? അവർക്കിടയിൽ പ്രശ്നം വേണ്ട എന്ന് വിചാരിച്ചിട്ട് വിമൽ അതിന്റെ ഇടയിൽ കയറിയിട്ട് പറയുന്നുണ്ട്, വേണ്ട സച്ചി, ഇതിനെക്കുറിച്ച് ഇനി കൂടുതൽ സംസാരിക്കണ്ട, ഞങ്ങൾ ഇപ്പൊ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോയിക്കോളാം എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്തിനാ പോകുന്നത്, അതിന്റെ ഒന്നും ആവശ്യമില്ല, നാളെ പോയാൽ മതി, വാ ആദ്യം എന്ന് പറഞ്ഞിട്ട് ആദ്യം എടുത്തിട്ട് സച്ചി അങ്ങോട്ട് ഉള്ളിലേക്ക് കയറി പോവാണേ. അപ്പോഴേക്കും രേവതിയാണെന്നുണ്ടെങ്കിൽ ആന്റി വാ എന്ന് പറഞ്ഞിട്ട് അവരെയും കൂട്ടി പോകുന്നുണ്ട്. അവർ പോയി കഴിഞ്ഞതിന് ശേഷം സുധിയാണെന്നുണ്ടെങ്കിൽ ചന്ദ്രയുടെ അടുത്ത് പറയുന്നുണ്ട്, അമ്മ ഇന്നും ഇവരിവിടെ തന്നെയാണ് തങ്ങുന്നത്, ഇന്ന് ഞങ്ങൾ പുറത്ത് കിടക്കണോ? കസ്റ്റമേഴ്സിനെയൊക്കെ പോയി കാണുന്ന സമയത്ത് മുഖം നല്ല ഫ്രഷ് ആയിട്ടിരിക്കണ്ടേ, ഇന്ന് രാത്രി മര്യാദയ്ക്ക് ഉറങ്ങാൻ വേണ്ടി പറ്റില്ല അമ്മേ, ഇപ്പൊ ഞാൻ അമ്മയെ പഴയതുപോലെ സാധാരണ ആളല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് സുധി തുടങ്ങുമ്പോഴേക്കും ചന്ദ്ര എന്ന് പറഞ്ഞിട്ടൊരു നോട്ടം നോക്കുന്നുണ്ടേ. അമ്മേ ഞാനൊരു ബിസിനസ്മാൻ അല്ലേ, ഇവിടെ ആർക്കെങ്കിലും അത് ഓർമ്മയുണ്ടോ? ഞാൻ ഡ്രൈവിംഗ് ഒന്നും ചെയ്യുന്നത് പോലെ ഇവിടെ ഒരേ സ്ഥലത്ത് ഇരുന്നു കൊണ്ട് ചെയ്യുന്ന ജോലിയല്ല, ക്രിയേറ്റീവ് ആയിട്ടുള്ള ജോബാണ്. അത് നീ എന്റെ അടുത്തല്ല പറയേണ്ടത്, നിന്റെ ഭാര്യയുടെ അടുത്ത് പറ. നിങ്ങൾ പാവം തോന്നിട്ടല്ലേ രണ്ടുപേരും കൂടി ചേർന്നിട്ട് റൂം അവർക്ക് കൊടുത്തത്, ഇപ്പൊ അത് നിങ്ങൾക്ക് തന്നെ വിനയായിട്ട് വന്നില്ലേ? ഇത് നോക്ക് ശ്രുതി, നീ തന്നെ നാളെ സംസാരിച്ചിട്ട് അവരെ പുറത്താക്കിക്കോണം എന്ന് പറഞ്ഞിട്ട് ദേഷ്യം പിടിച്ചിട്ട് ബാഗൊക്കെ എടുത്തിട്ട് ചന്ദ്രമതി ആണെങ്കിൽ റൂമിലേക്ക് പോകുന്നുണ്ട്. ചന്ദ്രമതി റൂമിൽ പോകുന്ന സമയത്ത് രേവതി ആണെന്നുണ്ടെങ്കിൽ ഡ്രസ്സൊക്കെ മടക്കിയിട്ട് റൂമിൽ വെക്കുകയാണ് കേട്ടോ ചന്ദ്രമതിയുടെ. അത് കാണുമ്പോഴേക്കും ചന്ദ്രമതി പറയുന്നുണ്ട്, ഈ വീട്ടിൽ എനിക്കൊരു റൂം പോലും ഇല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സച്ചി അത് കേട്ടിട്ട് പറയുന്നുണ്ട്, എപ്പോ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാലും ഈ വീട്ടിൽ റൂമിന്റെ പ്രശ്നമാണല്ലോ, നിങ്ങളെ കണ്ടിട്ട് തന്നെയാണ് ഇതാ അവനും ഈ റൂമിന്റെ കാര്യം പറഞ്ഞു തുടങ്ങിയത്. ആർക്ക് വേണം നിങ്ങളുടെ റൂം, നിങ്ങൾ കയറിക്കോ കയറിക്കോ പറഞ്ഞിട്ട് അങ്ങ് പറഞ്ഞു വിടുകയാണ് സച്ചി. സച്ചിയുടെ വാഞ്ഞും പാല് ചൂടാക്കി തരാ എന്ന് പറഞ്ഞ് സച്ചിയെ വിളിച്ചിട്ട് രേവതി പോകുന്ന സമയത്താണ് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതിയുടെ അടുത്ത് ഇന്നലെ ഒരു ദിവസത്തേക്ക് അവരുടെ അടുത്ത് റൂം കൊടുക്കുക എന്നുള്ള കാര്യം പറഞ്ഞു. ശരി ഓക്കെയാണ്, പക്ഷേ ഇന്ന് എനിക്ക് പുറത്ത് കിടക്കാനൊന്നും പറ്റില്ല, നീ അവരുടെ അടുത്ത് പുറത്ത് വരാൻ വേണ്ടി പറ എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ ദേഷ്യപ്പെടുകയാണ്. എപ്പോ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാലും റൂം റൂം എന്ന് പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യരുത്, എന്താ നിങ്ങൾക്ക് പുറത്ത് കിടന്ന് ഉറക്കം വരില്ലേ? എന്താ ശ്രുതി മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തിനാ പുറത്ത് കിടക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും ശ്രുതി ചോദിക്കുന്നുണ്ട്, ഒരു ദിവസം പുറത്ത് കിടന്നാൽ എന്താ പ്രശ്നം, മിണ്ടാതെ മര്യാദയ്ക്ക് ഇവിടെ ഇരുന്നോണം. ഇല്ല ശ്രുതി അത് എന്ന് പറഞ്ഞിട്ട് ശ്രുതി തുടങ്ങുമ്പോഴേക്കും പറയുന്നത് മനസ്സിലാവുന്നില്ലേ, ശരി ശരി ടെൻഷൻ ആവണ്ട എന്ന് പറഞ്ഞിട്ട് ശ്രുതി നൈസായിട്ട് അവിടെ നിന്ന് പോവാണേ. അപ്പോഴും ചിന്തിക്കുന്നുണ്ട്, ഇവളെന്തിനാണ് ഇത്രയും ടെൻഷൻ ആവുന്നത്, ആർക്കെങ്കിലും വേണ്ടിയിട്ട് എന്തിനാ എന്നെ ചീത്ത വിളിക്കുന്നത്? ശ്രുതി പറയുന്നതെല്ലാം കേട്ടിട്ട് സച്ചിൻ രേവതി ഇങ്ങനെ അന്തമായിട്ട് നോക്കി നിൽക്കുകയാണ് കേട്ടോ. കാരണം ശ്രുതി ഒരിക്കലും ഒരാൾക്കും വേണ്ടിയിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യില്ലല്ലോ. സ്വന്തം മകനെയാണെന്നുണ്ടെങ്കിൽ വലിച്ച് ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് ഇങ്ങനെ ഇടുന്ന രീതിയിലാണ് ചേർന്ന് പിടിച്ചിട്ടിടുന്നത്. അതെല്ലാം കണ്ട് സഹിച്ചിങ്ങനെ നിൽക്കുവാണല്ലോ. അവസാനം എല്ലാം കൂടി ശ്രുതിക്ക് കണക്കിന് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി എന്തെല്ലാം വിശേഷങ്ങളാണ് വരാൻ വേണ്ടി പോകുന്നതെന്നുള്ള കാര്യമൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡിൽ കാണാം കേട്ടോ. ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിൽ കമൻറ്റ് ചെയ്യണേ.